ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യമായി പരിശുദ്ധ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ കയറി ഒരു സാക്ഷ്യം പറയുവാൻ അമ്മയുടെ സാക്ഷിയാക്കി എന്നെ ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് ഇവിടെ ആദ്യമായി വരുന്നത്. എൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും കൂടിയാണ് എന്നെ ആദ്യമായിട്ട് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മാതാവ് പരിഹാരം കാണിച്ചു തരും എന്ന് പറഞ്ഞാണ് അവരെന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ഉടമ്പടി എന്ന് വാക്ക് മാത്രമേ എനിക്ക് ഞാൻ കേട്ടിട്ടുള്ളൂ. എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. വെറുതെ ഇവിടെ വന്ന് വന്നിട്ട് പോകാം, പള്ളിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന ഇതിലാണ് വരുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം. അപ്പം എൻ്റെ അനിയത്തി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആദ്യമായിട്ടല്ലേ വരുന്നത്, ഇപ്പം നീ ഉടമ്പടി എടുക്കണ്ട, ഇവിടെ മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോകാം, അടുത്ത് വരുമ്പോൾ ഉടമ്പടി എടുക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞ് എൻ്റെ നിർബന്ധത്തിൽ ഉടമ്പടി എടുത്തു. ക്ലാസ്സിന് പോയി. മുകളിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലാണ്. എനിക്ക് ഈശോയും മാതാവിനെയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. പക്ഷേ അതിൻ്റെ ഉടമ്പടി ഇതായ നിബന്ധനകളൊന്നും ഞാൻ അപ്പോഴ് പാലിച്ചു തുടങ്ങിയില്ല. അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാണ് പിന്നെ ഞാൻ രണ്ടാമത് കൃപാസനത്തിൽ വരുന്നത്. അതെൻ്റെ ബ്രദറ് എന്നെ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഉടമ്പടി പുതുക്കാം എന്ന ഒരു ഇതിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് പറയുക, കുർബാനയും കുമ്പസാരവും ഒക്കെ ഉള്ളവർക്കേ ഉടമ്പടി പുതുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഒരു ക്രിസ്ത്യാനിയായിട്ടാണ്. പള്ളി പള്ളിയിൽ പൂർണ്ണമായും സജീവമായി തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ വിവാഹം ഒരു ലവ് മാരേജായിരുന്നു. അങ്ങനെ ഹസ്ബൻഡും വീട്ടുകാരും ഒക്കെ ഹിന്ദുക്കളാണ്. അപ്പം എൻ്റെ പപ്പയ്ക്ക് എൻ്റെ ഈ വിവാഹത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ താല്പര്യപ്രകാരം ഞങ്ങൾ വിവാഹം കഴിച്ചു. അതിനുശേഷം ഞാനും ഹിന്ദു മതത്തിലോട്ടാണ് എൻ്റെ വിശ്വാസവും പിന്നെ അതിലോട്ടായി. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. ഇവിടെ ഞാൻ ഒരു സിസ്റ്ററെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, എനിക്ക് പുതുക്കാൻ പറ്റുമോ? അപ്പോൾ സിസ്റ്റർ പറഞ്ഞില്ല, കുമ്പസാരവും കുർബാനയൊക്കെ എടുത്ത് എടുത്താൽ മാത്രമേ ഉടമ്പടി എടുക്കാനും അത് പുതുക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ പിന്നെ വളരെ വിഷമം. ഞാൻ ഇവിടെ മാതാവിൻ്റെ മുമ്പ് വന്നിരുന്ന് ഒരുപാട് കരഞ്ഞിട്ടാണ് ഞാൻ അന്ന് പോകുന്നത്. പോയി പിന്നെ ഞാൻ പതുക്കെ പള്ളിയിലൊക്കെ പോകാൻ തുടങ്ങി. പൂജയ്ക്കൊക്കെ പള്ളിയിൽ ദിവ്യബലിയിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ കൂടെയുള്ള എല്ലാവരും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, നമുക്ക് അച്ഛനെ പോയൊന്ന് കാണാം.
എൻ്റെ സിസ്റ്റർ ഹസ്ബൻഡാണ് എന്നെ അതിനെല്ലാത്തിനും എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം അച്ഛനെ പോയി കണ്ടു. അപ്പം ഞാൻ പോണതിന് മുമ്പേ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് പോകുന്നത്, മാതാവിൻ്റെ കൂടെ വരണം, വന്ന് അച്ഛൻ മാതാവ് തന്നെ എനിക്ക് വേണ്ടി അച്ഛനടുത്ത് സംസാരിക്കണം, എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി തരണം. അങ്ങനെ ഞങ്ങൾ പോയി അച്ഛനെ കണ്ടു, സംസാരിച്ചു. അച്ഛൻ വളരെ ഹാപ്പി ആയിട്ട്, അച്ഛൻ നല്ല പോസിറ്റീവായിട്ട് പറഞ്ഞ് നമുക്കെല്ലാം ശരിയാക്കാം. അങ്ങനെ പിന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്നായിരുന്നു. ഹസ്ബൻഡിന് വിളിപ്പിച്ച് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് കണ്ടു, എല്ലാം താല്പര്യമാണോ എന്ന് ചോദിച്ചു, സമ്മതിച്ചു. പിന്നെ ഒരു മൂന്നാഴ്ചയുടെ ഡിഫറൻസിൽ ജ്ഞാനസ്നാനം, കുമ്പസാരം, കുർബാന, താലി ആശീർവാദം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അതെല്ലാവർക്കും വലിയൊരു അത്ഭുതമായിരുന്നു. എല്ലാ എൻ്റെ അടുത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു മാതാവിൻ്റെ അനുഗ്രഹമാണ്, മാതാവിൻ്റെ അത്ഭുതമാണ് എന്ന്. അങ്ങനെ എല്ലാ പള്ളിയിലെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. പിന്നെയാണ് ഞാൻ ഉടമ്പടി പാലിക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മകള്, മൂത്ത മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, അപ്പോൾ അവൾക്ക് നല്ല മാർക്ക് കിട്ടണേ എന്ന് ഞാൻ മാതാവിനോട് ഒരു നിയോഗം വെച്ചിരുന്നു. മാർച്ചിലാണ് എക്സാം. ജനുവരി ആയപ്പോൾ അവൾ ഡാൻസ് കളിക്കുന്നതിനിടയ്ക്കൊന്ന് വീണു. വീണു കാല് പൊട്ടൽ, നല്ല പൊട്ടലായിരുന്നു. അപ്പോൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞ് പൊട്ടൽ നല്ല പൊട്ടലാണ്, സർജറി വേണ്ടി വരും, മെഡിക്കൽ കോളേജിലോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് പോയി. ഭയങ്കര സങ്കടം എല്ലാവർക്കും, കാരണം അവൾ പഠിക്കുന്ന കൂട്ടത്തിലാണ്, പിന്നെ ഇനിയുള്ള റിവിഷൻ ക്ലാസ്സുകളാണ്, അതൊന്നും കിട്ടത്തില്ല എന്നൊക്കെയുള്ള വിഷയം ഞാൻ മാതാവിനോട് ഒരുപാട് ഞാൻ കരഞ്ഞു. അവൾ വീണ ഉടനെ തന്നെ ഞാൻ മാതാവിൻ്റെ തൈലമെല്ലാം കാലിൽ പുരട്ടി വിശ്വാസ പ്രമാണമെല്ലാം ചൊല്ലി തേന് കൊടുത്തു, എല്ലാം കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി എക്സ്റേ എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പൊട്ടൽ നല്ല പൊട്ടൽ തന്നെയാണ്, പക്ഷെ അവൾ കുഞ്ഞല്ലേ, നമുക്ക് ഒരു രണ്ടാഴ്ച പ്ലാസ്റ്റർ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കാലിൽ പ്ലാസ്റ്റർ ഇട്ടു. പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് അപ്പോഴാണ് അവൾക്ക് മോഡൽ എക്സാം തുടങ്ങി. റിവിഷൻ ക്ലാസ് ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ അവളെ കാറിൽ കൊണ്ടുപോകും, താഴെ ചെയറിട്ടിരുത്തി സിസ്റ്റർമാരെ അവളെ കൊണ്ട് എക്സാം എഴുതിപ്പിച്ചു. അത് കഴിഞ്ഞ് ആ രണ്ടാഴ്ച കഴിഞ്ഞ് അപ്പോഴൊക്കെ ഞാൻ ഈ മാതാവ് എന്നും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് അവൾക്ക് തൈലം പൂശി ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നെറ്റിയിലെല്ലാം കുരിശ് വരയ്ക്കും. അങ്ങനെ അത് കഴിഞ്ഞ് മോഡൽ എക്സാം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെറിയൊരു വ്യത്യാസമുണ്ട്, എന്തായാലും ഇപ്പം നമുക്ക് സർജറി ചെയ്യണ്ട, രണ്ടാഴ്ചത്തേക്കും കൂടി പ്ലാസ്റ്റർ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും രണ്ടാഴ്ചത്തേക്ക് കൂടി പ്ലാസ്റ്റർ ഇട്ടു. അപ്പോഴും എക്സാം എല്ലാം കഴിഞ്ഞു, അടുത്ത മോ ഫൈനൽ എക്സാമിൻ്റെ ഡേറ്റുമായി. അത് കഴിഞ്ഞ് വീണ്ടും ആ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോവുകയാണ്. പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ല മാറ്റമുണ്ട്, എന്തായാലും ഇപ്പം നമുക്ക് സർജറി വേണ്ട, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ടാണ് നമ്മൾ അവളെ എക്സാമിന് കൊണ്ടുപോകുന്നത്. പരീക്ഷാ ഭവനിൽ നിന്ന് പ്രത്യേക ഓർഡറെല്ലാം വാങ്ങി അവളെ സ്റ്റെയറൊന്നും കയറ്റാതെ താഴെ ഇരുത്തിയാണ് സിസ്റ്റർമാരെല്ലാം കൂടി അവളെ എക്സാം എഴുതിപ്പിച്ചത്.
അങ്ങനെ അവസാനം റിസൾട്ട് വന്നു. ഞാൻ ഫുൾ എ പ്ലസ് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എട്ട് എ പ്ലസും രണ്ട് എയും നൽകി ഈ മാതാവ് അനുഗ്രഹിച്ചു. അവളുടെ കാലും ഓക്കെ ആയി, സർജറി ഒന്നുമില്ലാതെ അവളുടെ കാലും ഓക്കെ ആയി. അവളിപ്പം നന്നായിട്ട് നടക്കുന്നുണ്ട്. അടുത്തതാണ് എൻ്റെ, ഞാൻ ഇവിടെ കൃപാസനത്തിൽ വരുവാൻ തന്നെ കാരണം അതാണ് എൻ്റെ ആദ്യത്തെ നിയോഗം, എനിക്കൊരു ഗവൺമെൻറ് ജോലി. ഞാൻ ചെറുതിലേ തന്നെ പഠിക്കാൻ നല്ല പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെയായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ പഠിത്തത്തിൻ്റെ ടച്ചൊക്കെ പോയി. പിന്നെ വീട്ടിലെ മക്കളെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ നോക്കി അങ്ങനെ അങ്ങ് ഒതുങ്ങിക്കൂടി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പറഞ്ഞു തുടങ്ങി ജോലി വേണം, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ പി എസ് സി ക്ലാസ്സിന് പോയി തുടങ്ങി. അപ്പോഴൊക്കെ മക്കൾ വലുതായി, എനിക്ക് ഭയങ്കര നാണക്കേടാണ് ക്ലാസ്സിനൊക്കെ പോകാൻ. അങ്ങനെ ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങി. പക്ഷേ ലിസ്റ്റിലൊക്കെ വന്നു, ഒന്ന് രണ്ട് ലിസ്റ്റിലൊക്കെ വന്ന് ഒരുപാട് പുറകിലായിരുന്നു. ഇവിടെ ആദ്യം വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പം ഒരു പതിനഞ്ച് വർഷത്തോളമായി ഞാൻ ജോലിയില്ലാതെ വെറുതെ വീട്ടിൽ നിന്ന് പതിനഞ്ച് വർഷമാണ് പോയത്. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് ആ ആ പോസ്റ്റിലാണ് ജോലി. അവൾ അതിൽ ജോയിൻ ചെയ്തിട്ട് മൂന്നര വർഷമായി. അപ്പോൾ അവൾ എന്നെ ഇതിനു വേണ്ടി മോട്ടിവേറ്റ് ചെയ്തു, നീ ഇത് ഈ ഒരു ഇത് വെച്ച് പഠി, മാതാവിനെ വിളിച്ചുകൊണ്ട് നീ നന്നായിട്ട് അതിന് വേണ്ടി പഠി എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ക്ലാസ്സിന് പോയി തുടങ്ങി. വളരെ സന്തോഷമായിട്ട് പോയി എക്സാം എഴുതിയിട്ട് വന്നു. കാശ് രൂപവും കൊണ്ടുപോയി തൈലം എല്ലാം പുരട്ടി ഭയ ജവമാലയൊക്കെ കഴുത്തിലിട്ടാണ് മാതാവിൻ്റെ കാശ് രൂപം എല്ലാം കൊണ്ടാണ് പോകുന്നത്. എക്സാം എഴുതി വളരെ ഹാപ്പി ആയിട്ട് വന്നു. എക്സാം നല്ല എളുപ്പമായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് ആൻസർ കീ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് പതിനഞ്ച് പത്തൊൻപത് മൈനസ് പത്തൊൻപത് ആൻസർ എനിക്ക് തെറ്റിപ്പോയി. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു മാതാവിൻ്റെ മുമ്പ് പോയി നിന്ന്. ഉടമ്പടി എടുത്തതേ ഇതിനാണ് മാതാവ്, എനിക്കൊരു ജോലി തരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ അവസാനം റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ സപ്ലിയിലായി. എൽ സി കാറ്റഗറിയിൽ ഞാൻ സപ്ലിയിൽ രണ്ടാമത്. മെയിൻ ലിസ്റ്റിൽ രണ്ട് എൽ സിക്കാരുണ്ട്, സപ്ലിയിൽ എനിക്ക് മുന്നേ ഒരാളുണ്ട്. അപ്പോൾ എനിക്ക് മൂന്ന് പേര് എൻ്റെ മുന്നിലുണ്ട്. അവിടെയാണ് മാതാവിൻ്റെ അത്ഭുതം. ആ മൂന്ന് പേർക്കും വേറെ ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് ഓർഡർ മാതാവ് എനിക്ക് തന്നു. കഴിഞ്ഞ ഇരുപതാം തീയതി പതിനെട്ടാം തീയതി അപ്പോയിൻമെൻറ്റ് ഓർഡർ എൻ്റെ കയ്യിൽ കിട്ടി. ഇരുപതാം തീയതി ഞാൻ പോയി ജോയിൻ ചെയ്തു. കാസർഗോഡാണ്. അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയാൽ ഉടനെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്നാണ് മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്കപ്പോഴും സാധിച്ചില്ല, പെട്ടെന്ന് പോകേണ്ടി വന്നു. അങ്ങനെ എൻ്റെ അനിയത്തിയുടെ കൂടെ തന്നെയാണ് എനിക്ക് ജോലി. ഞങ്ങൾ ഒരുമിച്ചാണ് താമസം. അത് വളരെ അത്ഭുതമായിരുന്നു. അത് അവൾ ആ അവൾ മുഖാന്തരം എല്ലാ കാര്യങ്ങളും എനിക്ക് അവിടെ ഈസി ആയിരുന്നു, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഞാൻ ജോലിയിൽ ജോയിൻ ചെയ്തു. ശനിയാഴ്ച തിരിച്ച് നാട്ടിലെത്തി. ഇന്ന് ഞങ്ങളിവിടെ വന്നു സാക്ഷ്യം പറയണോ എന്നുള്ള ഒരിതിൽ തന്നെയാണ് വന്നത്.
അത് കഴിഞ്ഞ് എൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞാനിവിടെ നിന്ന് നിൽക്കുന്നത്. കാരണം എൻ്റെ ഭർത്താവ് ഒരു ഹിന്ദുമത വിശ്വാസി ആയതുകൊണ്ട് തന്നെ മാതാവിനോട് വിശ്വാസം തന്നെയാണ്. ഞാൻ പോകുന്നതിലൊന്നും ഒരു ഇതില്ല. പക്ഷെ എന്നെ പോലുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിനില്ല. അപ്പം എനിക്കിവിടെ അദ്ദേഹത്തിന് ഞാൻ ഇവിടെ ഒരു ഒന്നര വർഷമായിട്ട് ഞാനിങ്ങനെ സ്ഥിരം എല്ലാ മാസവും ഞങ്ങളിവിടെ വരും. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് അവിടെ നിന്ന് വരുന്നത്. അൻപത് പേരടങ്ങുന്ന വലിയ ബസ്സിലാണ് ഞങ്ങൾ അവിടെ നിന്ന് വരുന്നത്. എല്ലാ മാസവും ഞങ്ങളാണ്, ഞാനും എൻ്റെ ബ്രദറും വൈഫും ഒക്കെയാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. എല്ലാവരെയും വിളിച്ചു കൂട്ടി ഞങ്ങളിവിടെ എത്തും. അപ്പോഴൊക്കെ ഞാൻ വിളിക്കും, ചേട്ടനും കൂടി എൻ്റെ കൂടെ വരണം. പക്ഷെ അദ്ദേഹം പറഞ്ഞ്, നിനക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ വരാം. അപ്പം ഇന്ന് എനിക്കിന്ന് ഇരട്ടി മധുരമാണ്. മാതാവ് എനിക്ക് എൻ്റെ ജോലിയും കിട്ടി, അതിലൂടെ എൻ്റെ ഭർത്താവിനെ എനിക്കിന്നിവിടെ കൊണ്ടുവരാൻ പറ്റി. ആദ്യമായിട്ടാണ് അദ്ദേഹം ഈ കൃപാസനത്തിൽ കടന്നു വരുന്നത്. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതുകൂടാതെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, ഞാൻ എന്ത് ഞാൻ കരഞ്ഞുകൊണ്ട് മാതാവിനോട് ചോദിച്ചാലും മാതാവ് എനിക്കത് തരും. ഒരു ഒരിക്കൽ ഞാൻ മാതാവിനെ ഈശോയെ ഉപേക്ഷിച്ച് പോയതാണ്. എന്നാലും പൂർവാധികം ശക്തിയോടെ മാതാവിനെ ചേർത്ത് പിടിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും എൻ്റെ മനസ്സൊന്ന് വിഷമിച്ചാൽ എനിക്ക് അതിന് ഉത്തരം ഉടനെ അത് കിട്ടിയിരിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരും, പത്രം വാങ്ങിക്കൊണ്ട് പോകും. ഞാൻ വീടുകളിലും പള്ളിയിലും ആശുപത്രികളിലും എല്ലാം കൊണ്ടുപോയി പത്രം കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങൾ ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്, കൃപാസനം എന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര്. ഞങ്ങളെല്ലാവരും ചേർന്ന് എല്ലാ മാസം രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും ഒരു അനാഥാലയം സന്ദർശിക്കും. അവിടത്തേക്ക് ഒരു മാസത്തേക്ക് ആവശ്യമായുള്ള എല്ലാ സാധനങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും ഞങ്ങൾ വാങ്ങി അവിടെ എത്തിക്കും. പിന്നെ ഞങ്ങൾ വസ്ത്രങ്ങൾ എല്ലാം ശേഖരിച്ച് അത് ഞങ്ങളവിടെ കൊണ്ടെത്തിക്കും. കഴിഞ്ഞ മാസം തന്നെ ഞങ്ങളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ്, അത് ഞങ്ങളെ വീട്ടിൽ തന്നെ എല്ലാവരും, ഞങ്ങളെ ഗ്രൂപ്പിലുള്ളവരും നാട്ടുകാരും എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ആ പൊതിച്ചോറ് അവിടെ കൊണ്ടെത്തിക്കാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഒരുപാട് പേര് ഞങ്ങളെ വിശ്വാസം, എനിക്ക് ഈ ജോലി കിട്ടിയപ്പം തന്നെ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ പള്ളിയിലെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയപ്പോൾ തന്നെ ഒരുപാട് പേരാണ് ഈ വിശ്വ മാതാവിൽ വിശ്വസിച്ച് ഇവിടെ എത്താൻ തുടങ്ങി. ഒരുപാട് പേര് ഞങ്ങളുടെ ഒരു ഇതിൽ ഒരുപാട് പേര് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു, മാതാവിനെ കൂടുതൽ അറിയാനും ചെയ്തു. എല്ലാ എനിക്ക് ജോലിയും കൂടെ കിട്ടിയപ്പോൾ അവരുടെ എല്ലാ വിശ്വാസം കൂടി. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ആദ്യമായിട്ട് ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുന്നത് ഞാനാണ്. അതും എനിക്ക് വലിയ സന്തോഷമാണ്. ഈശോ എനിക്ക് മാതാവിനെ വേണ്ട ഈശോയെ വേണ്ടെന്ന് പറഞ്ഞ് പോയ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം തരാൻ പറ്റുന്ന മാതാവിന് ഇവിടെ വരുന്ന ആരെയും മാതാവ് വെറും കൈയോടെ വിടില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിത്തരും.
അമ്മ മാതാവും ഈശോയും കൂടി ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ഓരോ വ്യക്തികളും ഇവിടെ വന്ന് നിന്ന് അവർക്ക് തെറ്റിപ്പോയ പല കാര്യങ്ങളും അവരതിനെക്കുറിച്ച് വീണ്ടും ഒരു റീതിങ്കിങ് ഒക്കെ നടത്തുമ്പോൾ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് അവരുടെ ആത്മാർത്ഥമായ ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു കൊടുക്കുന്നത്, കുടുംബത്തിലേക്ക് കൃപകൾ ഓരോന്നായി വർഷിക്കപ്പെടുന്നത്, അനുഭവ സാക്ഷ്യങ്ങൾ നാം ഓരോ ദിവസവും കേൾക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുക. ഈ മകളുടെ ജീവിതത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകൾ, തനിക്ക് എങ്ങനെ വീണ്ടും വിശുദ്ധ കുമ്പസാരവും കുർബാനയും ഒക്കെ ആയിട്ട് തൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് കൂടുതൽ ദൃഢമായി, കൂടുതൽ നിശ്ചയദാർഢ്യത്തോടെ, കൂടുതൽ ദൈവസ്നേഹത്തോടെ അർപ്പിക്കുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ മകളുടെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തത് വഴി കിട്ടുന്ന ഏറ്റവും വലിയ ദൈവാനുഭവം. പിന്നീട് തങ്ങൾക്ക് തനിക്ക് ഒരു ജോലി, അതായത് ഒന്നിനൊന്നിന് ദിവസങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഏജ് ഓവറാകും. അപ്പോഴങ്ങനെയൊക്കെയുള്ള അവസരത്തിലും എങ്ങനെ പിന്നീട് ഈ മകൾക്ക് ഒരു ജോലി ലഭിക്കുന്നു, അതും ഉടമ്പടിയിലെ ഒരു നിയോഗമായിരുന്നു. തൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യം, അത് അതായത് പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൽ നിന്ന് അപകടത്തിൽ ആ മകൾക്ക് എക്സാം എഴുതാൻ പോകുന്ന സാഹചര്യങ്ങളിലൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് എങ്ങനെയാണ് ആ എക്സാമിലുമൊക്കെ പരിശുദ്ധ അമ്മയുടെ കരുതൽ ആ മകളോടൊപ്പം ഉണ്ടായിരുന്നത്, അങ്ങനെ നല്ല റിസൾട്ടൊക്കെ എങ്ങനെ ലഭിച്ചു, തങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ഇവിടെ നാം പങ്കുവയ്ക്കുക. ഓരോരുത്തരും പ അനുഭവസാക്ഷ്യം പറയുമ്പോൾ അത് പങ്കുവയ്ക്കുന്നുണ്ട്. അത് പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെ ദൈവസ്നേഹത്തിലേക്ക് നമുക്ക് വളരുവാൻ, നമ്മുടെ തന്നെ ജീവിതത്തിൽ നാം തന്നെ മാറി ചിന്തിക്കുന്ന, നാം തന്നെ മാറ്റി എഴുതുന്ന കുറേ കാര്യങ്ങൾ, അത്രയും നാളും ചെയ്യാത്ത പല കാര്യങ്ങളും നാം എങ്ങനെ ചെയ്യുന്നു, അത് ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി അതെങ്ങനെ മാതൃകയാകുന്നു, എങ്ങനെയാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നത്. തങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ആദ്യമായിട്ട് വന്ന് സാക്ഷ്യം പറയുവാൻ തനിക്ക് സാധിച്ചു എന്നാണ് ഈ മകൾ പറയുക. ഇങ്ങനെ എത്രയോ ഗ്രൂപ്പുകളുണ്ട്. അതായത് ഉടമ്പടി എടുത്ത് അവരൊക്കെ തന്നെയാണ് ഗ്രൂപ്പുകളാക്കുക. നമ്മളിവിടെ ആരോടും പറഞ്ഞിട്ടില്ല പ്രത്യേക ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കണമെന്ന്. എന്നാൽ അത് ഓരോ മക്കൾക്കും കിട്ടുന്ന ബോധ്യങ്ങളാണ്. അവരങ്ങനെ ജപമാല, അഖണ്ഡ ജപമാല പ്രാർത്ഥനയും അതുപോലെ കാരുണ്യ പ്രവൃത്തികളൊക്കെ കൂട്ടമായിട്ട് ചെയ്യുവാനുമൊക്കെ അവർ തന്നെ പരിശ്രമിക്കുന്നു, അവർ തന്നെ ചെയ്യുന്നു. അതിൻ്റെ പ്രതിഫലം അവർക്ക് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ നമ്മുടെ ആ, വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മെയും സാക്ഷ്യം പറയുവാൻ ഉടനെ യോഗ്യരാക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ കുടുംബത്തിനും ഈ മകൾക്കും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.